ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രിൻസി. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ വന്നിട്ട് എൻ്റെ ഫേസ് നിങ്ങൾ കണ്ടിട്ടില്ലേ? ഞാൻ ഏത് സമയം ഇങ്ങനെ മുടി ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ഇട്ട് നിൽക്കുന്നതിൻ്റെ മെയിൻ കാരണം എൻ്റെ ഫേസിൻ്റെ പ്രശ്നം കാരണമാണ് കേട്ടോ. അതായത് ഫേസ് ഭയങ്കര ചബ്ബിയായിട്ടുള്ള ഫേസാണ്. കാരണം ഞാൻ നല്ല വണ്ണമുള്ള ഒരു വ്യക്തിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ അങ്ങനത്തെ ഒരു വണ്ണം ഫേസിൽ പോകാൻ വേണ്ടിയിട്ട് മെയിൻ നമുക്ക് ഫേസ് എടുത്ത് കാണിക്കുന്ന ഒരു സംഭവമാണല്ലോ. അപ്പം നമ്മുടെ ശരീരം നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ചില ഡ്രസ്സുകളിലൂടെ മാത്രമേ നമുക്ക് അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാനായിട്ട് നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെയുള്ള ഇങ്ങനെ പഫ്, ഇവിടെ നിൽക്കുന്ന പഫുള്ള കൈ അങ്ങനെയൊക്കെ ഇടുമ്പോൾ എനിക്ക് കുറച്ച് വണ്ണം കുറവ് എനിക്ക് തോന്നിക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഹെയർ സ്റ്റൈലിലാണ് കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ട് എൻ്റെ ഫേസിന് വണ്ണം കുറയ്ക്കാറ് കേട്ടോ. എനിക്ക് ഇപ്പോൾ ഒരുപാട് ഭക്ഷണം കഴിക്കേണ്ട അവസ്ഥയുള്ളത് കൊണ്ട്, അതായത് മോന് ഫീഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ എനിക്ക് ഭക്ഷണം കുറച്ച് കുറയ്ക്കാൻ പറ്റുന്നില്ല. ഈ ഫീഡിങ് നിർത്തിയിട്ട് വേണം ഒന്ന് നല്ല പോലെ ഒന്ന് ഡയറ്റൊക്കെ എടുക്കാൻ എന്ന് വിചാരിച്ചിട്ടിരിക്കുന്നു. സാധിച്ചാൽ മതി. ഇപ്പോൾ ഭക്ഷണത്തോടുള്ള ആർത്തി മൂത്ത് ആർത്തി മൂത്ത് ഇപ്പോൾ ആർത്തിയല്ല, കഴിച്ച് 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 അത് ആർത്തിയായി മാറിപ്പോയി. ഇപ്പം നിർത്താൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം കൂടുതലൊന്നും ഞാൻ നീട്ടുന്നില്ല. അപ്പോൾ എന്തൊക്കെയാണ് ഞാൻ ചെയ്യാന്ന് പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഹെയർ ഇതാ അങ്ങനെ ലൂസായിട്ട് ഇടുകയാണ് പൊതുവിൽ ചെയ്യാറ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫേസ് അത്യാവശ്യത്തിന് വണ്ണം കുറവായിട്ട് നമുക്ക് തോന്നും. നിങ്ങൾക്കത് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇപ്പോൾ നോക്കിക്കോ, ഞാൻ ഹെയറും കെട്ടി വെക്കുകയാണെന്ന് വിചാരിക്കും. വെറുതെ ഒരു അമ്മക്കെട്ട് കെട്ടി കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ഞാൻ കെട്ടി വെക്കുകയാണ്, കണ്ടോ? എൻ്റെ ഫേസ് ഭയങ്കരമായിട്ട് വണ്ണമുള്ള പോലെ തോന്നുന്നില്ലേ നിങ്ങൾക്ക്? അപ്പോൾ ഞാനിനി നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം കേട്ടോ വാച്ചിൽ. അപ്പോൾ അത് ഇങ്ങനെ ഇടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് വണ്ണം കുറവായിട്ട് എനിക്ക് പേഴ്സണലി എനിക്ക് ഫീൽ ആവാറുണ്ട് കേട്ടോ. ഞാൻ പുറത്തേക്ക് പോകുമ്പോഴായാലും എനിക്ക് ഭയങ്കര കംഫർട്ടബിളായിട്ട് എനിക്കൊരു കോൺഫിഡൻ്റ് ആയിട്ട് എനിക്ക് പോകാൻ പറ്റാറുണ്ട് കേട്ടോ, ഇങ്ങനെ ഹെയർ ലൂസാക്കിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ. പിന്നെ ഞാൻ ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഹെയർ ഉണ്ടല്ലോ, നമ്മളധികം ഒന്നും ചെയ്യണ്ട, ഈരോ കാര്യങ്ങളൊന്നും വേണ്ട. വെറുതെ മെസ്സിയായിട്ട് നമ്മളൊന്ന് പോണിറ്റൈൽ കെട്ടി വെക്കുക. മെസ്സിയായിട്ട് തന്നെ കെട്ടണം കേട്ടോ. നമുക്ക് നല്ല പോലെ ഇങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ കണ്ടോ ഫേസ് കണ്ടോ മാറുന്നത് കണ്ടോ. നമ്മൾ വെറുതെ ഒന്ന് അഴച്ചിട്ട് കെട്ടുക. ഇത് ടൈറ്റാക്കിയൊക്കെ കുഴപ്പമില്ല കേട്ടോ. ടൈറ്റാക്കിയതിന് ശേഷം നമുക്കൊന്ന് അഴിച്ചു വിട്ടാലും മതി കേട്ടോ. എന്നിട്ടിങ്ങനെ ഒന്ന് അഴിച്ചു വിട്ടാലും മതി കേട്ടോ. ഇങ്ങനെ കണ്ടോ. അപ്പോൾ കുറച്ച് ഫേസിൽ ഈ ഭാഗത്ത് തീരെ എന്താ പറയുക ടൈറ്റായിരിക്കാൻ പാടില്ല. അപ്പോൾ എൻ്റെ ഫേസിൻ്റെ ആ ഒരു ആകൃതി ഉള്ളവരുടെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് മുഖങ്ങൾ എടുത്ത് കാണിക്കുന്ന പോലെ ഫീൽ ആവും കേട്ടോ. പിന്നെ ഞാൻ ചെയ്യുന്നത് ഇങ്ങനെ കെട്ടിയിട്ട് നമ്മൾ ഇവിടുന്ന്, അതായത് ഈ താടിയില്ലേ, ഈ താടീൻ്റെ ഇപ്പുറത്തേക്ക് നിൽക്കുന്ന തരത്തിലുള്ള മുടി വേണം നമ്മൾ എടുത്തിടാനായിട്ട് രണ്ട് ഭാഗത്തും, അതായത് ഈ ചെവീൻ്റെ ഈ ഭാഗത്ത് നിന്ന് കേട്ടോ. ഇപ്പോഴായാലും കുറച്ച് വണ്ണം തോന്നിക്കുന്നുണ്ട്. അപ്പോൾ എടുത്തിടുമ്പോൾ നിങ്ങൾക്കൊരു മാറ്റം കാണാം എന്ന് വിചാരിക്കുന്നു കേട്ടോ. വലുതായിപ്പോയോ? കുറച്ച് വലുതായിപ്പോയി.
കുറച്ച് വലുതായിപ്പോയി ഗൈസ്, എനിക്കിത് വെട്ടാം. അപ്പോൾ ഇങ്ങനെ കുറച്ച് മുടി എടുത്തിടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ചെറിയ മുടിയാക്കി എടുത്തിടാം. ഇത് വേറെ ഒന്നായിപ്പോയി, ഇത്ര വേണ്ട ഗൈസ്, കുറച്ച് വെട്ടേണ്ട വരും. കുറച്ച് മുടിയായിട്ട് കുറച്ച് മുടി മതി കേട്ടോ. ഇതിവിടെ കെട്ടിയേക്കാം. ഈ മോനുറങ്ങുമ്പോഴേ തിരക്ക് പിടിച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ ഇരിക്കും. ഇതാ ഇവിടുന്ന് കുറച്ച് മുടി നമുക്ക് ഇതിനെടുത്തിടുകയാണെന്നുണ്ടെങ്കിൽ കുറേ വൃദ്ധാവ് വേണ്ട കേട്ടോ, കുറച്ച് മതിയേ. കുറച്ച് മുടി ഇങ്ങനെ എടുത്തിടാം. കുറച്ച് മുടി ഇങ്ങനെ എടുത്തിടുമ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം കുറച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നിർത്താൻ പറ്റും കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് തന്നെ എടുക്കേണ്ടി വരും. ഈ ഒരു ഇവിടെ നിന്ന് തന്നെ എടുത്തിട്ട് ഇതിങ്ങനെ ഇടേണ്ടി വരും. ഇത് സ്ട്രൈറ്റാക്കി ഇടുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത് കേട്ടോ. എൻ്റെ മുടി ഇപ്പോൾ വളഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നമ്മുടെ ഫേസിന് കുറച്ച് വണ്ണം കുറവ് നമുക്ക് ഫീൽ ആവും കേട്ടോ. എനിക്ക് പേഴ്സണലി ഫീൽ ആവുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ ഫീൽ ആവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത് ഈ മുടി ഒന്നല്ലെങ്കിൽ ഈ മുടി ഇടാം, ഒന്നല്ലെങ്കിൽ ഇങ്ങനെ മുടി ഇടാം. ഇതിങ്ങനെ മൈക്കിൾ ജാക്സൻ്റെ പോലെ ഇടൊന്നും വേണ്ട. ഇതൊന്ന് സ്ട്രൈറ്റ് ചെയ്തിട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല പോലെ നമ്മുടെ ഫേസ് ഈ ഭാഗമാണ് ഞാൻ ചുരുക്കുമ്പോൾ കണ്ടോ, ഈ ഭാഗമാണ് ഭയങ്കര ബുദ്ധിമുട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഭാഗം നമുക്ക് ഭംഗിയായിട്ട് കിട്ടും കേട്ടോ. എനിക്ക് പേഴ്സണലി എനിക്കങ്ങനെ ഫീൽ ആവാറുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ ഇങ്ങനെ തോന്നുന്നു എനിക്കറിയില്ല കേട്ടോ. പലരും ഇങ്ങനെ ഇടുന്നവരൊക്കെ തന്നെയാണ്, അവർക്ക് കണ്ടാൽ മനസ്സിലാവുമായിരിക്കും എന്ന് തോന്നുന്നു കേട്ടോ. എനിക്കിത് വർക്കൗട്ട് ആവാറുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എൻ്റെ ക്യാമറ ഇങ്ങനെ ഇരിക്കണോണ്ടാണോന്നറിയില്ല. കണ്ടോ, അത്യാവശ്യത്തിന് വർക്കൗട്ട് ആവുന്നില്ലേ? കണ്ടോ, ഇനിത് മാറ്റുമ്പോൾ കണ്ടോ എൻ്റെ ഫേസ് കണ്ടോ കണ്ടോ? ഞാൻ മുകളിൽ നിന്ന് ക്യാമറ വെച്ചിട്ടുണ്ടായിരുന്നേ, അതുകൊണ്ടായിരിക്കും തോന്നുന്നു കേട്ടോ. അപ്പോൾ അതേ എനിക്ക് നല്ലോണം ഫീൽ ആവുന്നുണ്ട് കേട്ടോ. അതായത് ഫേസ് കുറച്ച് അങ്ങോട്ട് ഒതുങ്ങിയ പോലെ. ഇതിപ്പോൾ നമുക്കൊന്ന് സ്ട്രൈറ്റ് ആക്കി, ഞാൻ ഇന്നൊന്ന് വെളിച്ചെണ്ണ തേച്ച് കുളിച്ചൊരു ദിവസം നല്ല പോലെ വെളിച്ചെണ്ണ എൻ്റെ ഹെയറിലിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ടൈറ്റാക്കി കെട്ടാതെ നമ്മളിങ്ങനെ മെസ്സിയാക്കി ഇടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസ് കുറച്ച് വണ്ണം കുറവ് തോന്നിക്കുന്നതാണ് എൻ്റെ പേഴ്സണൽ എൻ്റെ അഭിപ്രായം. ഞാൻ കൂടുതലും മുടി അഴിച്ചിടാറാണ് പതിവ്. ഇത് എങ്ങോട്ടും ഇന്ന് പോവാനൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ മുടി ഇങ്ങനെ വെളിച്ചെണ്ണയൊക്കെ തേച്ച് പാരാപാരം ഇട്ടിരിക്കുന്നത്. അത്യാവശ്യത്തിന് ഉള്ളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഹെയർ കെയർ വീഡിയോ ഒക്കെ അത്യാവശ്യത്തിന് ചെയ്യുന്നുണ്ട്, ഹെയർ കെയറും ചെയ്യുന്നുണ്ട്, അതിനനുസരിച്ച് വീഡിയോ ഞാൻ അപ്ലോഡും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ ചുരുണ്ടിരിക്കുന്ന മുടിയേ അല്ല, വെളിച്ചെണ്ണ പുരട്ടി ഞാൻ കെട്ടി മടഞ്ഞ് കെട്ടി വെച്ചൊക്കെയായിരുന്നു, അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. മുടി മടഞ്ഞതിൻ്റെ ഒരു ആ ചുരുളിച്ചയാണ് ഈ മുടിയിലുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഇടുമ്പോൾ കണ്ടോ ഫേസിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ലോണം ചബ്ബിയായിട്ട് ഫേസ് ഇരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, നല്ലോണം വണ്ണമുള്ളവരാണെന്നുണ്ടെങ്കിൽ എന്നെ പോലെ കേട്ടോ, ഞാൻ നല്ല വണ്ണമുള്ള 76 കിലോ ഉള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ ഞാനിങ്ങനെയൊക്കെയാണ് പല കാര്യങ്ങളും അഡ്ജസ്റ്റ് ചെയ്ത് നടക്കാറ്. എൻ്റെ ഡ്രസ്സായാലും കുറച്ച്, എന്നാലും ഒരുപാട് ഡ്രസ്സൊക്കെ ഇപ്പോൾ ഇടാൻ പറ്റാതെയായി. ഇനി വേണം പരമാവധി വണ്ണം കുറയ്ക്കാനും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കണം. അങ്ങനെ അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. ടാറ്റ.